ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ഇന്ത്യ സന്ദർശിക്കവേ മീറ്റ് ചെയ്തത് ആനന്ദ് അംബാനിയെയാണ്. ഗുജറാത്തില് വന്താര ഇനീഷ്യേറ്റീവ് ആ സ്ഥലത്ത് അദ്ദേഹം സന്ദർശിക്കുകയും അതിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു കൂടിക്കാഴ്ച നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് ഡീലിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച നടന്നത്? അമേരിക്കക്കും ഇന്ത്യക്കും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം സ്ഥാപിക്കാനാണോ ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം പല വാതിലുകളിലൂടെയാണ് ആ ഇന്ററാക്ഷൻ നടക്കുന്നത്. അതിലൊന്നാണ് ഇൻഫോർമൽ ആയിട്ടുള്ള ഇന്ററാക്ഷൻസ്. അംബാനി കുടുംബത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ട്രംപ് ജൂനിയർ എത്തിയത് ഇത്തരം ഒരു മിഷനുമായിട്ടാണെന്നാണ് ഏറ്റവും ഒടുവിൽ കുറച്ച് മണിക്കൂറുകൾക്ക് ആയിട്ട് പല ഹിന്ദി ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ട്രംപ് ജൂനിയർ ഇന്ത്യയിൽ എത്തിയിട്ട് 3-4 ദിവസമായി. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഈ ഒരു തരത്തിലുള്ള ഒരു ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ലായിരുന്നു. ജൂനിയർ ട്രംപ് ആദ്യം താജ്മഹൽ സന്ദർശിച്ചു. താജ്മഹൽ സന്ദർശിച്ച ശേഷം അംബാനി കുടുംബവുമൊത്ത് അത് ആദ്യം തന്നെ ഒരു ഗണേശ ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്രത്തിലെ പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ അംബാനി അനന്ത് അംബാനിയോടൊപ്പം സഞ്ചരിച്ചു. അവരുടെ ഒരു ഈ മൃഗരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വൻതാര എന്ന് പറയുന്ന ഒരു പിന്നെ സംവിധാനമുണ്ട്. ആ കേന്ദ്രം സന്ദർശിച്ചു. അതിനെക്കുറിച്ച് വലിയ രീതിയിൽ പുകഴ്ത്തി പറഞ്ഞു. പിന്നെ അവരുമായിട്ട് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത് അവരുമായിട്ട് ഒന്നിച്ച് പിന്നെ ഗർഭ ഡാൻസ് എന്ന് പറയുന്ന ആ ഒരു ഡാൻസ് പ്രോഗ്രാമിലുമൊക്കെ ജൂനിയർ ട്രംപ് പങ്കെടുത്തു എന്നാണ്. അതിനുശേഷം ജയ്പൂരിൽ നടക്കുന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ ഒരു ആഗോള മേഖലയിലെ ഒരു വലിയ ധനികനായ അമേരിക്കയിലുമൊക്കെ വലിയ ബിസിനസ്സുകളുള്ള ഒരു വ്യക്തിയുണ്ടായ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് മുഖ്യമായിട്ടും ഇയാൾ എത്തിയത്. അപ്പോൾ ട്രംപ് ജൂനിയർ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ബാക്ക്ഡോർ ഡിപ്ലോമസിയാണ് നടത്തിയത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ ചില വാർത്തകളൊക്കെ ഒരുപാട് ആലോചിച്ച് കൂട്ടിയിട്ട് ഇത് നരേന്ദ്രമോദിക്കെതിരെ ഒരു നീക്കം അമേരിക്ക അംബാനിയിലൂടെ നടത്തുകയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകൾ പോലും വരുന്നുണ്ട്. എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് തോന്നുന്നില്ല. മോദി അറിയാതെ ഒരു കാരണവശാലും ഇത്തരം ഒരു മീറ്റിംഗ് നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മോദിയെ ധിക്കരിച്ചുകൊണ്ട് അമേരിക്കയായിട്ട് അടുക്കാൻ അംബാനിമാർ ശ്രമിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തായാലും ഒരു എഗ്രിമെന്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ജാംനഗറിലെ, അതായത് ജാംനഗർ സന്ദർശനത്തിനൊരു ഉള്ള ഒരു വലിയ സിഗ്നിഫിക്കൻസ് ആണ് ഞാൻ പറയുന്നത്. ജാംനഗറിലുള്ള അംബാനിയുടെ റിഫൈനറിയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിന്നെ ഒരു സിംഗിൾ റിഫൈനറി റഷ്യയിൽ നിന്നും എണ്ണ, ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ ആ ജാംനഗർ റിഫൈനറി എണ്ണ ഇറക്കുമതി ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ട്രംപ് കുടുംബവുമായിട്ട് എന്തോ ഒരു ബിസിനസ് ധാരണയിൽ എത്തിയതിൻ്റെ സൂചന അല്ലേ എന്ന് സംശയിക്കാൻ ന്യായം കാണും. അത് മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ പല ഉപരോധങ്ങളും, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചർച്ച ചെയ്തതാണ് ചില പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതായത് തേയില, കാപ്പിപ്പൊടി, അതുപോലെ തന്നെ ചില സുഗന്ധവ്യഞ്ജനങ്ങൾ, ഫ്രഷ് ഫ്രൂട്ട്സ്, ഫ്രൂട്ട് ജ്യൂസ്, ഇതിന് മേലൊക്കെയുള്ള നികുതി അമേരിക്ക പൂർണ്ണമായിട്ടും ഈ കഴിഞ്ഞ ദിവസം എടുത്തു കളഞ്ഞു. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് മാത്രവുമല്ല, ഇപ്പോൾ വാർത്തകളൊക്കെ വളരെ കൃത്യമായിട്ട് വരാൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാർ അധികം വൈകാതെ ഒപ്പുവെക്കുമെന്ന്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പിന്നെ ഒരു തന്ത്രപരമായ നയതന്ത്രപരമായ പ്രാധാന്യം ട്രംപ് ജൂനിയറിന്റെ അനന്ത് അംബാനിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു എന്ന ഒരു സൂചന നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നിശ്ചയമായിട്ടും അത് ഒരു ബിസിനസ് ഡീല് എന്നുള്ളതിനേക്കാൾ ഉപരി അതിനപ്പുറത്തോട്ട് മറ്റെന്തൊക്കെയോ രാഷ്ട്രതന്ത്രത്തിൻ്റെതായിട്ടുള്ള ഭാഗങ്ങളും അതിലുണ്ട് എന്ന് കരുതാൻ നിശ്ചയമായിട്ടും ന്യായമുണ്ട്. അതൊരു ഭാഗത്ത്. ഇനി മറ്റൊരു ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ട്രംപ് കുടുംബത്തിന് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് അവിടെ ട്രംപ് കുടുംബം നടത്തിയിരിക്കുന്ന നിക്ഷേപങ്ങളാണ്. ആ നിക്ഷേപം മുഖ്യമായിട്ടും ഇപ്പോൾ ഈ ഇലക്ട്രോണിക് ബിറ്റ് കോയിൻ പോലുള്ള ഈ കറൻസികളുടെ ഒരു പശ്ചാത്തലത്തിലാണ്. പാകിസ്ഥാനിലെ ബിറ്റ് കോയിന് സമാനമായിട്ടുള്ള ചില കറൻസികൾ പാകിസ്ഥാനിൽ പ്രചാരത്തിലുണ്ട്. ഇവയിലൊക്കെ തന്നെ ട്രംപ് കുടുംബത്തിന് വലിയ രീതിയിലുള്ള നിക്ഷേപം ഉണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ട്രംപ് കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ മേഖല റിയൽ എസ്റ്റേറ്റ് ആണ്. അംബാനിമാർ റിയൽ എസ്റ്റേറ്റിലേക്ക് കടക്കാൻ തുടങ്ങുന്നു എന്നൊരു വാർത്ത ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ അംബാനിയും ട്രംപും ചേർന്ന് റിലയൻസ് ട്രംപ് ഫാമിലിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു എന്താണ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, അത് മുതലെടുക്കാൻ അങ്ങനെ ഒരു സഹകരണം അവിടെ തുടങ്ങുകയാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതാണ് മറ്റൊരു വിഷയം. ഇനി നമ്മൾ പിന്നെ മറ്റു കുറച്ച് കാര്യങ്ങൾ നോക്കുമ്പോൾ അമേരിക്കയിലേക്ക് ജാംനഗർ റിഫൈനറിയിൽ നിന്നും jet aviation fuel America import ചെയ്തു. അത് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ തന്നെ ആ ചർച്ച. അതൊന്നും അങ്ങനെ ചുമ്മാതെ ചെയ്യില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ചില ധാരണകളിൽ എത്തിച്ചേർന്നിരിക്കും. അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ക്രൂഡാണല്ലോ പിന്നെ ജാംനഗർ റിഫൈനറിയിൽ ഉപയോഗിക്കുന്നത് മുഖ്യമായിട്ടും. അമേരിക്ക വാങ്ങിച്ചത് ഏതാണ്ട് 66,000 ടണ്ണോളം ജെറ്റ് എഞ്ചിൻ ഏവിയേഷൻ ഫ്യൂവലാണ് അമേരിക്ക ജാംനഗർ അംബാനിയുടെ റിഫൈനറിയിൽ നിന്നും വാങ്ങിച്ചത്. അത് ഷിപ്മെന്റ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നിലവിൽ റഷ്യൻ ക്രൂഡിനെതിരെ ഇത്ര വലിയ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്ന അമേരിക്ക അങ്ങനെ ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് ജാംനഗറിൽ നിന്നും അംബാനിയുടെ റിഫൈനറി ഇറക്കുമതി ചെയ്യുന്നത് റഷ്യൻ ക്രൂഡാണെന്നുള്ളത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അതിൽ അംബാനി പോലും അത് എതിർത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ റിഫൈനറിയിലെ നിന്ന് ഒരു ബൈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ അമേരിക്ക തീരുമാനിച്ചെങ്കിൽ അത് വെറുതെ അങ്ങ് തീരുമാനിക്കും. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ധാരണയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ അംബാനിമാരുടെ ആതിഥ്യം ട്രംപ് ജൂനിയർ സ്വീകരിച്ചതിനെ ഞാൻ കാണുന്നത്.
ഇദ്ദേഹം ഈ ഗുജറാത്തിലെ ജാംനഗറിലെ വന്താര ഇനീഷ്യേറ്റീവ്, ആനന്ദ് അംബാനിയുടെ കീഴിലുള്ള ഈ വന്യഗ്രഹ ജീവികളെ സംരക്ഷിക്കുക, അവർക്ക് മറ്റ് ആരോഗ്യപരമായിട്ടുള്ള സംരക്ഷണം, മെഡിക്കൽ സപ്പോർട്ട് നൽകുക, ആ ഒരു ഇനീഷ്യേറ്റീവാണ്. അപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപ് ജൂനിയർ പറഞ്ഞത് ഇത് വണ്ടർ ഓഫ് the world ആണ്, എല്ലാവരും ഇവിടെ വന്ന് സന്ദർശിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അവിടെയുള്ള ഗണേശ ക്ഷേത്രത്തിൽ ഇദ്ദേഹം എന്താണ് ആരാധനയോട് കൂടിയിട്ട് പോകുന്നതൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
അതെ, ഞാൻ ആ ഗണേശ ക്ഷേത്രത്തിന്റെ കാര്യം അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. അതായത് അതൊരു പ്രതീകാത്മകമായ ഒരു നടപടിയാണ്. അതായത് ഇന്ത്യൻ സംസ്കാരത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ഞങ്ങൾക്ക് നിങ്ങളോട് വിരോധമൊന്നുമില്ല എന്നുള്ളൊരു സൂചനയാണ് അതിലൂടെ ട്രംപ് ജൂനിയർ നൽകിയിരിക്കുന്നത്. മോദിയുമായിട്ട് പലതവണ കൂടിക്കാഴ്ചയ്ക്ക് ട്രംപ് ശ്രമിച്ചെങ്കിലും മോദി വഴങ്ങിയില്ല. ഇതൊന്നും തന്നെ വിരോധവും ഒന്നുമായിട്ട് എടുക്കണ്ട, ഇതെല്ലാം സമ്മർദ്ദതന്ത്രങ്ങളാണ്. അങ്ങനെ ആ സമ്മർദ്ദത്തിൻ്റെതായ ഒരു കാലം അവസാനിക്കുന്നു, ഇനി സൗഹൃദത്തിൻ്റെതായ ഒരു കാലം തുടങ്ങുകയാണ്. അതാണ് ഈ വിഘ്നങ്ങൾ തീർക്കുന്ന വിഘ്നേശ്വരനെ വണങ്ങിക്കൊണ്ട് ട്രംപ് ജൂനിയർ തുടങ്ങിയത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇൻഡോ അമേരിക്കൻ ബന്ധങ്ങളിൽ ഈ സംഘർഷത്തിൽ, വ്യാപാര സംഘർഷങ്ങളിൽ അയവ് വന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ട്രംപ് ജൂനിയറിന്റെ ഈ സന്ദർശനം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അതായത് നമ്മുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്.
അതായത് ഈ കഴിഞ്ഞ തവണ ട്രംപ് പിന്നെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇന്ത്യയുമായിട്ട് വളരെയധികം സൗഹാർദ്ദ ബന്ധത്തിലായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ സൗഹാർദ്ദ ബന്ധത്തിന് അടിസ്ഥാനം ഇട്ടത് ട്രംപിന്റെ മകളുടെ ഭർത്താവ് മരുമകനായ ജാരഡ് കുഷ്നർ, ജൂതനായ ജാരഡ് കുഷ്നറുടെ ഒരു ഇടപെടലായിരുന്നു. ഗുജറാത്തികളുമായിട്ട് ഇടപെടാൻ എപ്പോഴും നല്ലത് കച്ചവടമാണ്. അത് ട്രംപും തിരിച്ചറിയുന്നുണ്ട്. ഒരു ബിസിനസ്സുകാരനായ ട്രംപിന് ബിസിനസ് is business, ഏതായാലും a deal is a deal എന്ന് ട്രംപ് തന്നെ പറയുന്നുണ്ട്. ആ ഡീൽ ഹാസ് ബീൻ റീച്ച്ഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വരും ദിവസങ്ങളിൽ അതിന്റെ വിശദാംശങ്ങൾ ഇനി അറിയുക എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ളത്. എന്തായാലും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് ആ സമയത്ത് പ്രേക്ഷകരെ സമീപിക്കാം.